ഇടം പിടിച്ച സ്നേഹ നിധിയുമായ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് ഇന്നലെ അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. പ്രിയപ്പെട്ട കൂട്ടുകാരനടക്കം അല്ലാഹു തആല നമുക്കെല്ലാവർക്കും റഹ്മത്ത് ചെയ്ത് നമ്മെയും അവരെയും അല്ലാഹു ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വിശുദ്ധ ശഅബാൻ മാസത്തിന്റെ അവസാന ആഴ്ചകളിലാണ് നാം ഉള്ളത്. റമളാനു ശരീഫിന്റെ മണം അടിച്ച് അടിച്ച് റമളാൻ ഇങ്ങ് എത്തിയിരിക്കുന്നു. നമ്മുടെ എല്ലാം ഉമ്മ ബാപ്പമാര് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബറാഅത്ത് കഴിഞ്ഞാൽ പിന്നെ റമളാനിന്റെ മണാണ്, ബറാഅത്ത് കഴിഞ്ഞാൽ പിന്നെ റമളാന്റെ മണാണ്. നമുക്ക് റമളാൻ ഉള്ളതുപോലെയാണ് റമളാനിലേക്കുള്ള ഒരുക്കം ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇനിയൊന്ന് ആ മാസം കണ്ട് നോമ്പ് തുടങ്ങിയേ വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ റെഡിയാക്കി നിൽക്കുന്ന ഒരു സമയമാണിത്. അള്ളാഹു റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാ ഖൈറാത്തുകൾക്കും തൗഫീഖ് നൽകപ്പെട്ടവരായി വിശുദ്ധ റമളാനിലേക്ക് അള്ളാഹു നമ്മെ എത്തിക്കട്ടെ. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ അവസാന മാസങ്ങളായി, വർഷങ്ങളായി, മജ്ലിസായി, അവസരങ്ങളായി അള്ളാഹു മാറ്റാതിരിക്കട്ടെ. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി കുറെ ദിവസം നീണ്ടു നിൽക്കുന്ന വഅള് പരമ്പര സംഘടിപ്പിച്ചത്. വഅള് എന്ന് പറയുന്നത് ഉപദേശമാണ്. അത് സംഘടിപ്പിക്കുന്നത് അതിന്റെ ഫലം നാട്ടിൽ കാണാനാണ്. വഅളിന്റെ ഫലം എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കലല്ല. വഅളിന്റെ ഫലം എന്ന് പറയുന്നത് കുറേ ആളുകളെ പെരുപ്പിച്ച് കാണിക്കലും അല്ല. വന്ന ആളുകൾക്ക് എന്തെങ്കിലും ഖൈറാത്തുകൾ കിട്ടുക, അവരെ കൽബിൽ അതിന് സ്ഥാനം ഉണ്ടാകുക, ഒരാളെങ്കിലും നന്നാകുക, അത് നമ്മുടെ ലക്ഷ്യമാണ്. നമ്മുടെ കമ്മിറ്റിക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വഅള് ഫലിക്കണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. എന്റെ വിഷയം നന്മയുള്ള കുടുംബം എന്നാണ്. നമ്മുടെ കുടുംബത്തെ അള്ളാഹു നന്നാക്കി തരട്ടെ. വഅള് ഫലിക്കണമെങ്കിൽ ഒരു നല്ല നിബന്ധനയുണ്ട്. അതുണ്ടെങ്കിലേ വഅള് ഫലിക്കുള്ളൂ. വഅള് പറയുന്നയാളുടെ സ്റ്റൈൽ, വഅള് പറയുന്നയാൾ നല്ല സ്റ്റൈലുള്ള ഉസ്താദാണെങ്കിൽ വാത് കേൾക്കുന്നയാൾക്കത് ഫലം ചെയ്യുമെങ്കിൽ, ഞാൻ സ്റ്റൈലില്ലാത്ത മനുഷ്യനാണ്, എന്റെ വാത് ഫലിക്കാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ പറയുന്നത് വാത് പറയുന്നയാളുടെ സൗന്ദര്യം വാത് കേൾക്കുന്നയാളിൽ സ്വാധീനം ചെലുത്തുകയും നന്നാവുകയും ചെയ്യുമായിരുന്നെങ്കിൽ ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ള ആളാണ് അജ്മലുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളത്ര സ്റ്റൈലുള്ള ഒരാൾ ദുനിയാവിൽ വേറെയില്ല. അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂർ അന്ത ഇക്സീറുൻ വഗാലി അന്ത മിസ്ബാഹു സുദൂർ. സൂര്യനും ചന്ദ്രനും തോറ്റുപോകുന്ന സ്റ്റൈലാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ സ്റ്റൈലുള്ള ഒരു വഅദ് പറഞ്ഞ ആളുമില്ല. വഅദ് പറയുന്നയാളുടെ ശബ്ദഭംഗിയും വഅദ് പറയുന്നയാളുടെ ഭാഷാശുദ്ധിയും വഅദ് പറയുന്നയാളുടെ അവതരണ മികവും വഅദ് പറയുന്നയാളുടെ പ്രഭാഷണ ശൈലിയും വഅദ് കേൾക്കുന്ന ആളുകൾ നന്നാകാൻ മാനദണ്ഡമാണെങ്കിൽ മുത്തുനബിയോളം വരുന്ന ഒരൊറ്റ സാഹിത്യകാരനും ലോകത്തില്ല. തങ്ങളത്രയും നല്ല സൗണ്ടുള്ള ശബ്ദഭംഗിയുള്ള മറ്റൊരു വഅദും ലോകത്ത് കഴിഞ്ഞിട്ടില്ല, ഇനി വരാനുമില്ല. തങ്ങളത്ര ആകർഷിക്കപ്പെടുന്ന വഅദ് പറയുന്ന വേറൊരാളുമില്ല. പക്ഷേ തങ്ങൾ വാതിങ്ങനെ പറഞ്ഞു ധാരാളം സ്വഹാബികൾ നന്നായി പോയി, അല്ല ധാരാളം ആളുകൾ സ്വഹാബികളായി വന്നു. തങ്ങൾക്ക് എത്രയും അനുയായികൾ ഉണ്ടായത്. പക്ഷേ തങ്ങളെ സദസ്സിൽ വന്നിരിക്കുന്ന ചില ആളുകളെ സംബന്ധിച്ച്, തങ്ങളെ തന്നെ വാത് കേൾക്കുന്ന ചില ആളുകളെ സംബന്ധിച്ച് ഖുർആൻ പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. അവർ തങ്ങളെ സദസ്സിൽ, തങ്ങളെ ദർസിൽ, തങ്ങളെ വാതിന് വന്നിരിക്കുകയാണ്. വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം ഖാലൂ ഇന്നാ മഅകും. അവരവരുടെ റസായിലേക്ക്, അവരെ ടീമിലേക്ക് തിരിച്ചു പോയിട്ട് പറയാണ്, ഇന്നാ മഅകും, നമ്മൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മതത്തിൽ തന്നെ ഉണ്ട്. ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, നമ്മൾ വെറുതെ പരിഹസിക്കാൻ മുഹമ്മദ് നബിയുടെയും സ്വല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ്, ഞാൻ അവരെ ഭാഷയിൽ പറഞ്ഞതാണ്, മുഹമ്മദിന്റെയും അനുയായികളെ ഇടയിൽ ഞങ്ങൾ പോയിരുന്നത് വെറുതെ പരിഹസിക്കാൻ പോയതാണ്. ഇന്നാ മഅക്കും, നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെയാണ്. തങ്ങളെ വാഴ കേൾക്കാൻ വേണ്ടി സദസ്സിൽ വന്നിരുന്ന് വാഴെല്ലാം കേട്ടിട്ട് നന്നാവാതെ തിരിച്ചു പോയിട്ട് മറ്റേ ടീമിനോട് പറയുന്നു, നമ്മൾ നിങ്ങളെ കൂടെ തന്നെയാണ്, നമ്മൾ വെറുതെ സദസ്സിൽ പോയി നിങ്ങൾ നോക്കണ്ട. അപ്പൊ തങ്ങളെ വാഴ കേട്ടിട്ടും കൽബ് നന്നാകാത്ത അബൂജഹലുണ്ട്. ഉതുബത്ത് തങ്ങളെ വാഴ കേൾക്കാഞ്ഞിട്ടല്ലല്ലോ, വലീദും ശൈബത്തും തങ്ങളെ വാഴ കേൾക്കാഞ്ഞിട്ടല്ലല്ലോ, അള്ളാഹു ഹിദായത്ത് കണക്കാക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് വാഴ സ്വീകരിക്കപ്പെടാനുള്ള ഏറ്റവും നല്ല വഴി എന്താണ്? വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ.